ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. ഇപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കൽക്ക് ഉപ്പേരി, ചീരടല ഉപ്പേരി ഇടാൻ വേണ്ടിയിട്ട് അടുപ്പത്താക്കിയിട്ടുണ്ട്. ചെറിയ മോൻ കിടന്നുറങ്ങുകയാണ് കേട്ടോ, ഉറങ്ങുകയാണ്. അപ്പത്തിനും അവൻ എണീക്കുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇനി അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. കുറച്ചെന്നുള്ളൂ, ഒന്ന് ക്ലീൻ ആക്കണം. കുറച്ച് ചീരടല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് എന്താ കാരണം തോന്നുന്നുള്ളൂ തോന്നി. അപ്പം ഞാൻ കുറച്ച് ഇനിയിപ്പോൾ എന്താ കറി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് വെക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ലാസ്റ്റ് ഞാനത് അതിൽ തന്നെ ഇട്ടു കേട്ടോ ചീരടല. കാരണം കുറ നമുക്ക് ഇടുമ്പോൾ തോനുള്ള പോലെ തോന്നും. അപ്പോൾ ആയി വന്നു കഴിഞ്ഞാൽ വെന്ത് വന്ന കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആ ചട്ടീനെക്കാട്ടിയും കൂടുതൽ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചതാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ എടുത്തിട്ട് അതിൽ തന്നെ ഇട്ടു കേട്ടോ. ഇനി കുട്ടികളിനൊക്കെ ഇടയ്ക്ക് നല്ലോണം കഴിപ്പിക്കണം, നല്ലതല്ലേ. വാരി കൊടുത്താൽ മാത്രമായിട്ട് നന്നായി കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ദിവസം ഞാൻ വിട്ട് മക്കൾക്ക് വാരിയിട്ട് തന്നെയാണ് കൊടുക്കുക ചോറ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ തുടച്ച് ക്ലീനാക്കിയിട്ട് ഇടുകയാണ്. നമുക്കെപ്പോഴും തുടയ്ക്കാനും ക്ലീനാക്കാനും കേട്ടോ കൂടുതലുണ്ടാവുക. എപ്പോൾ നോക്കിയാലും എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യാൻ കയറിയാൽ തന്നെ ഉണ്ടാവും അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ പരക്കും. അപ്പോൾ ഒന്ന് ക്ലീനിങ് പരിപാടികൾ കുറച്ചധികം ഉണ്ട് കേട്ടോ. തുടയ്ക്കാനുണ്ട്, അടിച്ചു വാരാനുണ്ട്. അപ്പോൾ ഉച്ചക്കൽക്ക് ഉപ്പേരി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. പിന്നെ കറികൾ കറി എന്താ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അപ്പോൾ ഉള്ളത് മതി എന്ന് വിചാരിച്ചു. അപ്പോൾ മോൻ ഉറങ്ങുകയാണ് ഈ സമയത്ത് കേട്ടോ. അപ്പോൾ അപ്പത്തിനും തീർക്കുക, പണികളൊക്കെ തീരുമെന്നൊക്കെ അറിയില്ല, തീർക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സമയത്തിനൊക്കെ വേഗം ചെയ്യാം. മക്കളുണ്ടാവുമ്പോൾ നമുക്ക് അവരെണിക്കുന്നുണ്ടോ ഉറങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണ്ടേ നമുക്ക് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇത് തലേദിവസം വെള്ളത്തിലിട്ടേക്കാൻ വേണ്ടിയിട്ടോ അരിയും ഉഴുന്നും കൂടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഓർത്തത് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഒന്നും മാവേലി പോയിട്ട് വാങ്ങി വെച്ചിട്ട് കുറച്ചധികം ദിവസമായി. അപ്പം ഞാൻ ഡപ്പ കാലിയാവട്ടെ വിചാരിച്ചിട്ട് കഴുകിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ നനച്ചൂളിയും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വലിയ അലമ്പില്ല ഡപ്പൊക്കെ. കാരണം ഞാൻ മിക്കതും എല്ലാ പാത്രം ഒഴിവാകുമ്പോൾ തന്നെ എല്ലാം ഓരോന്നും ഒഴിവാകുമ്പോൾ തന്നെ ഓരോ ഡപ്പും ഞാൻ കഴുകി ക്ലീൻ ആക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അത്ര വലിയ അലമ്പൊന്നുമില്ല ഡപ്പകളൊന്നും. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് സാധനങ്ങളൊക്കെ അതിൽ തന്നെ ആക്കി വെച്ചു കേട്ടോ.
കടല മാവേലിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇന്ന് ആക്കാം നാളെ ആക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കും. ലാസ്റ്റ് ഒന്നും ആക്കാൻ നേരം കിട്ടാറില്ല. പിന്നെ അങ്ങോട്ട് അതൊക്കെ ചെയ്യുക എന്ന് വിചാരിച്ച് എന്നിട്ട് നാളേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ദിവസത്തിന് ഉണ്ടാക്കും. അപ്പം അതിനുള്ള ഉഴുന്നും പച്ചരിയും കൂടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. വൈകിട്ട് അത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസത്തിന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ള ആലോചനയാവും. പിന്നെ മക്കൾ കഴിക്കും വേണം, അതും ഇതും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. മക്കൾ കഴിക്കണതല്ലേ നമുക്ക് ഉണ്ടാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് സ്കൂളിൽ പോകണതുകൊണ്ട്. അപ്പോൾ ദോശ, ചമ്മന്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാവുമ്പോൾ പിന്നെയും ഒരു ഒന്നോ ഒന്നരെണ്ണോ മാക്സിമം ഒന്നരെണ്ണം വാരി കൊടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഓരോരുത്തർ കഴിക്കും. എപ്പോഴും വാരി കൊടുക്കുക എന്നാലാണ് എക്സ്ട്രാ കുറച്ചധികം കഴിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേണ്ട മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇടും കേട്ടോ. ഉലുവ പിന്നീട് ഇട്ടത്, അത് എടുത്തില്ല. അപ്പം അങ്ങനെ അരിയും ഉഴുന്നും ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു.
അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ ശരിയാക്കാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആകെ മെസ്സായി കിടക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ആക്കണം. ആ കൊട്ടയും ചട്ടിയും വട്ടിയൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ.
രാവിലെ ഇവിടെ വാഷിംഗ് മെഷീൻ നേരാക്കാനുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പൈപ്പ് ആകെ അടഞ്ഞിട്ട് റെഡിയാക്കാനുണ്ടായിരുന്നു. കുറേ ആയി പണിക്കാരനൊക്കെ വിളിച്ചിട്ടും വിളിക്കാ കിട്ടാറില്ല, നോക്കാറുണ്ട്, കിട്ടാറില്ല പണിക്കാരനൊന്നും. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റ് കുറച്ച് പ്ലാസ്റ്റിക് ഇങ്ങനെ കൊട്ടയിൽ ഇങ്ങനെ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ വരുമ്പോൾ ആ ചേച്ചിമാർക്ക് അവിടെ മുനിസിപ്പാലിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊട്ട ചാക്കിലാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം അങ്ങനെ ഇനി ബാക്കിയുള്ള ക്ലീനിങ്ങാണ്. ഇത് ഞാൻ തയ്ക്കാതിരിക്കാൻ റൂമാട്ടോ. അതുകൊണ്ട് എന്തായാലും വെട്ട് കഷ്ണങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം ഞാൻ റൂമൊക്കെ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചു വാരി ഒന്ന് ഒന്ന് തുടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, തുടക്കുന്നില്ല, കാരണം വയ്യ. എല്ലാ പണിയും കൂടി ആകുമ്പോഴേ വെച്ചുണ്ടാക്കലും അടിക്കലും തുടക്കലും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് സഹിക്കില്ല. ഒന്നാമത് ഞാൻ ഒന്നരാടെ തുടക്കുള്ളൂ, അടിച്ചു വാരിയാലും കുഴപ്പമില്ലാണ്ട് കിടന്നോളും. ഞാൻ അടിച്ചു വാരിക്കൊണ്ട് ഇരിക്കുകയാണ്. തുണി കഷ്ണങ്ങളാണ് ഈ റൂമിലുണ്ടാവുക കേട്ടോ. കാരണം ഞാൻ തയ്ക്കാതിരിക്കണോണ്ട് കൂടുതൽ തുണി കഷ്ണങ്ങളാണ് ഉണ്ടാവുക.
അങ്ങനെ ഒരു റൂം സെറ്റാക്കി എടുത്തു.
പകുതി അടിച്ചു വാരി വന്നപ്പോഴത്തേനും ഒരാൾ എണീച്ച് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവനക്ക് വിശക്കുണ്ടാവും, രാവിലത്തെ ഉപ്പുമാവ് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിക്കും നല്ല വിശപ്പ്, ഞാനും കഴിക്കാം. ഇത് വന്നിട്ട് നാല് മണിക്ക് ഇവർക്ക് ഫുഡ് എന്താ എന്തെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ നൂഡിൽസും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നു, അവർക്കുള്ളതൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ ചായ കുടിക്കാതിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ എടുത്താണ്, അവർക്ക് കൊടുത്തൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എന്താ നോക്കണേ?
അതിനെ എടുക്കാനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞപ്പോൾ കുറച്ച് തിരുമ്പിയതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് എടുത്ത് അവിടെ ബെഡിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളൂ, മടക്കി വെച്ചിട്ടില്ല. മടക്കി വെക്കൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാവും ഉണ്ടാവുള്ളൂ. വയ്യ, എല്ലാം കൂടി ചെയ്യുമ്പോഴേ നമുക്ക് എത്തണില്ല, അതുകൊണ്ട് അവിടെ കൊണ്ടുപോയി ഇട്ടു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രന്നെ ഉള്ളൂ കേട്ടോ. ഇനി എന്താ, ഇനി ഒരു ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പണികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചു നേരം തയ്ക്കാതിരിക്കണം. പിന്നെ ഇവർക്ക് പഠിക്കേണ്ട ഹോംവർക്ക് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, മുണ്ടാണ്ടിരിക്കും. ഹോംവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇവരെ കുറച്ച് കുറച്ച് തല്ലൂട്ടങ്ങളുണ്ടാവും, അപ്പം അതൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ഇതുണ്ടായി, ആക്സിഡൻറ്റ്. മോന് വന്നിട്ട് എന്താ കാട്ടി തോന്നുന്നു, സാരമില്ല, പോയി കഴുകുക, വെള്ളത്തിൽ കഴുകുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.